എന്നത്തെയും പോലെ നമ്മൾ രാവിലെ ഒന്ന് മോട്ടർ ഇടാൻ പോയപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരു പ്രഭാത കാഴ്ചയാണ് നമുക്ക് ഇന്ന് പ്രകൃതി സമ്മാനിച്ചത് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ കെ എൻ ആർ സിക്കാർ ഡ്രെയിനേജിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉറപ്പാണ് ഇവിടെ പൈപ്പ് പൊട്ടുന്നത്. നമ്മളൊരു പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ പൈപ്പ് നമുക്ക് പൊട്ടി. ഡി ഐന്റെ ഇരുന്നൂറിന്റെ പൈപ്പാണ് ഇവിടെ പൊട്ടിയുള്ളത്. ഇവിടെ ഡ്രെയിനേജ് വരുന്ന ചില ഭാഗങ്ങളിലൊക്കെ പൈപ്പ് കടന്നു പോകണ്ടിട്ടാ. അപ്പൊ അവിടെയാണ് നമ്മളെ പൈപ്പ് പൊട്ടിയുള്ളത്. അവരെന്നെ വന്ന് നമുക്ക് മെയിന്റെനൻസ് ചെയ്ത് തരികയാണ്. അപ്പൊ അവരെ കൂടെ നിന്ന് കൊടുക്കുക, നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കുക മാത്രമാണ് നമ്മളെ പണി. ഇത് ആ കാണുന്ന ടാങ്കാണ് നമ്മളെ വെള്ളത്തിന്റെ സ്റ്റോറേജ്. ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം വെള്ളമാണ് അവിടെ സ്റ്റോറേജ് ഉള്ളത്. മൂന്ന് പഞ്ചായത്തുകളിലായി ഏകദേശം പതിനയ്യായിരം ഹൗസ് കണക്ഷനുകൾക്കുള്ള സ്റ്റോറേജും കൂടിയാണ് ട്ടോ ഈ കാണുന്നത്. ആംബുലൻസുകൾ ബ്ലോക്ക് കുടുങ്ങാറുള്ളത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. ഡ്രെയിനേജിലെ മണ്ണ് നീക്കം ചെയ്യുന്നത് വണ്ടി ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇവിടുത്തെ മണ്ണ് ലോഡ് ചെയ്ത് പോകുന്നുണ്ട്. അഞ്ചും പത്തും മിനിറ്റൊക്കെയാണ് ഇവിടെ ഗതാഗതക്കുരുക്ക് ഉണ്ടാവാറുള്ളത്. ഇന്നിവിടെ ഇരുന്നൂറിന്റെ ഡി ഐ പൈപ്പ് നമ്മൾ ജോയിന്റ് ചെയ്യുന്നത് ഒരു ഭാഗത്ത് ഡി ഐ പൈപ്പ് സോക്കറ്റ് ഉള്ളതും മറുഭാഗത്ത് നമ്മൾ സി ഡി ജോയിന്റ് ഇട്ടിട്ടാണ്. അപ്പോൾ സോക്കറ്റുള്ള ഭാഗത്ത് നമ്മൾ ഗ്രീസും അതിന്റെ ഉള്ളിൽ വാസറൊക്കെ ഇട്ടിട്ട് നമ്മൾ ജെ സി ഉപയോഗിച്ച് തള്ളി കയറ്റണേ. നമുക്കിത് മാൻ പവർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരിക്കലും ഇത് തള്ളി നീക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് നമ്മളിവിടെ ജെ സി ഉപയോഗിച്ച് തള്ളി കയറ്റുന്നത്. ഡി ഐ പൈപ്പും സി ഡി ജോയിന്റ് ഒക്കെ ഹെവി വെയിറ്റ് ആണ് കേട്ടോ. അപ്പോൾ മറുഭാഗത്ത് നമ്മൾ സി ഡി ജോയിന്റ് ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ എന്നിട്ട് ഇന്നത്തെ നമ്മളെ പണി.